ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത് അതായത് ഇച്ചൂസിൻ്റെ എന്തുവായിരുന്നത്, ആ ചോറൂണ് ചോറൂണിൻ്റെ ഇടാനുള്ള ഡ്രസ്സ്. അപ്പം ദേ ഇതാണ് മെറ്റീരിയൽ. ദേ ഇതാണ് മെറ്റീരിയൽ. ഞാനൊരു എന്താ പറയുന്ന ഒരു പാവാട ടോപ്പ് ടൈപ്പ് ഇടാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. പാവാട ഓൾറെഡി കുറേയൊക്കെ സ്റ്റിച്ച് ചെയ്ത് വെച്ചതാണ്. അപ്പം ഇതും അതും കൂടെ കമ്പൈൻ ചെയ്ത് എന്തെങ്കിലും ചെയ്യാനാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ ബാക്കി തുണി എനിക്ക് കുറച്ച് പോർഷൻ മതി, ബാക്കി വേറെ തുണി വരുന്നുണ്ട്. അപ്പം അതിൻ്റെ ബാ ഇതിൻ്റെ ബാക്കി തുണിയും കൊണ്ട് എനിക്കൊരു കുർത്തിയോ അങ്ങനെ എന്തെങ്കിലും പിന്നീട് സ്റ്റിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുന്നു. അറിയത്തില്ല, ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. അപ്പം അങ്ങനെ ആ കുർത്തി ചെയ്യുവാണെങ്കിൽ ഞാൻ ഇത് പാൻറ്റ് സ്റ്റിച്ച് ചെയ്യും അതിൻ്റെ കൂടെ ഇടാൻ വേണ്ടിയിട്ട്. ഇതിൽ ചെറിയൊരു ഗ്രീനാണ് വരുന്നത്. നമ്മുടെ വീഡിയോയിൽ കുറച്ച് ഡിഫറെൻ്റായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ആ ഗ്രീനൊന്നും ഇതിനകത്ത് കാണുന്നില്ല. പക്ഷേ ഈ ഗ്രീൻ ആണെങ്കിലും നേരിട്ട് ഈ കളറല്ല. സോ ഇത് രണ്ടും മാച്ചാകുമെന്ന് വിചാരിക്കുന്നു. ആ അപ്പോൾ അതല്ല ഇപ്പം ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇപ്പം ഞാൻ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സോ ഒരു ഒരു ക്ലോസ്ഡ് നെക്ക് സ്റ്റിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു ബ്ലൗസ്. അപ്പം അങ്ങനെ ഇരിക്കുന്നു. ഇതാണ് സ്കേർട്ട്, ഫുള്ളി ഫിനിഷ്ഡ് ആയിട്ടില്ല. അപ്പോൾ ഇതായ സ്കേർട്ട്.
അപ്പോൾ എനിക്ക് ആദ്യം ഭയങ്കര കൺഫ്യൂഷനായിരുന്നു കേട്ടോ, സാരി ഉടുക്കണോ, പിന്നെ എൻ്റെ കയ്യിൽ വേറെ ഏതൊക്കെയോ തുണിയുണ്ട്, അപ്പോൾ അതെന്തെങ്കിലും സ്റ്റിച്ച് ചെയ്യണോ. അപ്പം ഞാൻ ഓർത്തു ഈ ഇങ്ങനൊരു പാവാട ഞാൻ ഓൾറെഡി സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഫിനിഷ് ആയിട്ടില്ല. ഒരു ചെറിയൊരു എന്താ മടക്കി അടിക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഓർത്ത് എന്നാൽ പിന്നെ അത് തന്നെ ഇടാം, ഇല്ല പിന്നെ ഇതൊക്കെ എപ്പോൾ ഇടാനാ. അങ്ങനെ ഞാൻ ഓർത്തെന്നാൽ പിന്നെ അതിന് പറ്റുന്നൊരു ബ്ലൗസ് അങ്ങ് സ്റ്റിച്ച് ചെയ്യാമെന്ന്. അപ്പം ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുമ്പോഴും എനിക്കങ്ങനെ ഏത് മോഡൽ വേണം, ഇനിയും ഈ ഗ്രീനും കൂടെ ടോപ്പിൽ കൊടുക്കണോ എന്നൊക്കെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ കൊടുത്തു നോക്കിയപ്പോൾ അതങ്ങ് അങ്ങ് ഓവറായി ചളവായ ഒരു ലുക്കായിരുന്നു. അപ്പം ഞാൻ ഓർത്തു എന്നാൽ പിന്നെ ഈ ഈ ബ്ലൗസ് ഇങ്ങനെ അങ്ങ് പോകാം. എന്നിട്ട് ചെറിയൊരു ഹാൻഡ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് കുറച്ച് സിമ്പിളായിട്ടും നിൽക്കും. എന്നാൽ ഒരു രണ്ടും ചേരുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ ചേരുന്നുണ്ട്. പക്ഷേ വീഡിയോയിൽ കുറച്ച് ഡിഫറൻസ് ഉണ്ട് കേട്ടോ. വീഡിയോയിൽ അത്യാവശ്യം നല്ല ഡിഫറൻസ് ഉണ്ട്. പക്ഷേ നേരിട്ട് നല്ലതായിരുന്നു. എന്നാൽ സെയിം പോലെ നിൽക്കത്തുമില്ല. അതൊക്കെ ഇപ്പോൾ ഒത്തിരി അങ്ങ് ട്രെൻഡ് ഔട്ടായ സാധനമല്ലേ. ഒരു ഒരു എന്താ പറയുന്നത്, ഒരു മിക്സ് ആൻഡ് മാച്ച് എന്നൊക്കെ പറയുന്ന പോലെ. പിന്നെ ഇതൊക്കെ എൻ്റെ കയ്യിൽ ഓൾറെഡി ഇരിക്കുന്ന തുണിയാണ്. അപ്പോൾ എനിക്കിതൊക്കെ വെച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ എനിക്കങ്ങോട്ടും ഇങ്ങോട്ടും പെട്ടെന്ന് ഐഡിയ കിട്ടുന്നില്ല. അപ്പം ഞാൻ ഓർത്തു അത് പിന്നത്തേക്ക് മാറ്റി വെച്ചിട്ട് ഇപ്പം ഇതങ്ങ് ഫോക്കസ് ചെയ്യാം. അങ്ങനെ ഞാനൊരു ഹൈ നെക്ക്, ഹൈ നെക്കല്ല, ഒരു ക്ലോസ്ഡ് നെക്ക്, നമ്മുടെ ബോട്ട് നെക്കും അല്ല, ആ ഒരു രീതിയിൽ ബോട്ട് നെക്ക് കുറച്ചുകൂടെ വൈഡായിരിക്കും വരുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇതിനുള്ള ഷോളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്ത് ഇൻ കേസ് ഷോള് കിട്ടിയില്ലെങ്കിലും ഒത്തിരി യൂഷ്വലി ഞാൻ ബ്ലൗസൊക്കെ വെട്ടുമ്പോൾ നല്ല ഇറക്കിയായിരിക്കും സ്റ്റിച്ച് ചെയ്യുന്ന കഴുത്ത്. അപ്പം അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് ഷോള് കിട്ടിയില്ലെങ്കിൽ അത് കുറച്ച് വൃത്തികേടായിരിക്കും. അപ്പം അതുകൊണ്ട് ഞാനിത് കുറച്ച് ക്ലോസ്ഡ് നെക്ക് തന്നെ. ഒന്നാമത് ഈ കളർ അങ്ങോട്ട് കിട്ടാൻ കുറച്ച് റെയറാണ്. അപ്പം എനിക്ക് ഷോള് വാങ്ങിക്കാൻ ചെല്ലുമ്പോൾ കിട്ടുമെന്ന് വലിയ പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ സ്റ്റിച്ചെല്ലാം ചെയ്ത് വന്നപ്പം ഷോളിൻ്റെ ആവശ്യം ഇല്ലെന്ന് തോന്നി. ഷോൾ ഉണ്ടെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ആ ഒരു കളർ കിട്ടിയില്ലെങ്കിൽ അത് അലുവയും മത്തിക്കറിയും പോലായി പോകും. അപ്പം അങ്ങനെ ഞാൻ ഷോളില്ലാതെ ഇടാമെന്ന് വിചാരിച്ച്.
കാത്തൂനെ കണ്ട് കണ്ട് മടുത്തു. ആപ്പാണ് ഇവൻ ആര്?
അപ്പോൾ ഇതാണ് ഇച്ചൂട്ടൻ്റെ ഡ്രസ്സ്. ഇച്ചൂന് തയ്ക്കുമ്പോൾ എനിക്ക് നല്ല കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ ഇങ്ങനെ ഒരേപോലെ ഇങ്ങനെ യൂണിഫോം പോലെ നിൽക്കുന്ന ആ ഒരു കോമ്പിനേഷൻ ഇഷ്ടമല്ല. പിന്നെ ഇതൊക്കെ എൻ്റെ കയ്യിലിരിക്കുന്ന മെറ്റീരിയൽ. അപ്പം ഞാൻ ഓർത്ത് ഇതൊക്കെ വെച്ചിട്ട് അവൾക്ക് എന്തെങ്കിലും ഒരു കുഞ്ഞുടുപ്പ് പോലെ തയ്ക്കാമെന്നൊക്കെ വിചാരിച്ചിരിക്കുമായിരുന്നു. എന്തായാലും ഫിനിഷ് ആകുമോ ഇല്ലയോ എന്നൊന്നും എനിക്ക് യാതൊരു ഐഡിയയും ഇല്ലായിരുന്നു. അങ്ങനെ ഒരു കണക്കിന് എന്തായാലും രണ്ടും കൽപ്പിച്ചങ്ങ് തുടങ്ങി. ഒന്നാമതിപ്പം ഇച്ചൂട്ടൻ ചിലപ്പം ഞാനും കൂടെ കിടക്കണം എന്നുള്ള വാശിയൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് എനിക്ക് വലിയ പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു. അപ്പം ഒരു ദിവസം രാത്രി ടൈം കിട്ടിയപ്പം ഞാൻ ഇത്രയും പോർഷൻ ഒന്ന് കുറച്ച് കംപ്ലീറ്റ് ചെയ്തു. എനിക്ക് കുറച്ചുകൂടെ ഡിഫറെൻ്റായിട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നേ, പക്ഷേ ഇപ്പം എന്തായാലും നടന്നില്ല. പിന്നെ അതുമല്ല, അവൾ ഇരിക്കാൻ പോലും ആയിട്ടില്ല. അപ്പം ഒരുപാടങ്ങ് നമുക്ക് വെറൈറ്റി കൊണ്ടുവരാൻ പറ്റത്തില്ല, ആകെ ഒരു കുഞ്ഞു ശരീരമല്ലേ ഉള്ളൂ. സോ അതുകൊണ്ട് ഞാനോർത്ത് കുറച്ചുകൂടെയൊക്കെ വലുതായിട്ട് നമുക്ക് വെറൈറ്റി വെറൈറ്റി ട്രൈ ചെയ്യാം. ഇപ്പം ഇങ്ങനെ അങ്ങ് പോട്ടെ. ഒന്നാമത് അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ എന്തോ ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട് മാത്രം ഞാൻ അവളുടെ കാല് പിടിച്ചിടിയിപ്പിച്ചതാണ്. അത്രയും കഷ്ടപ്പെട്ട് തയ്ച്ചിട്ട് ഒരു ഫോട്ടോയെങ്കിലും കിട്ടണ്ടേ, അല്ലാതെ ഇനി അവളത് ഇടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
സോ കുറച്ച് നേരം ഇരുന്ന് ഇത് ബീഡ്സിൻ്റെ വർക്കൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇച്ചു ഇപ്പം എഴുന്നേക്കുമെന്ന് തോന്നുന്നു, എത്രത്തോളം നടക്കുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അത് ചെയ്യാമെന്ന് വിചാരിച്ചു. ബൈ the by, ഇത് കണ്ടിട്ട് ഇതെന്താ ഇങ്ങനെയെന്ന് വിചാരിക്കില്ല കേട്ടോ. ഞാൻ കളറ് ചെക്ക് ചെയ്ത് നോക്കിയതാണ്, അത് പിന്നെ കളഞ്ഞില്ല, അതാ ഇത്ര വൃത്തികേടായിട്ട് നിൽക്കുന്നത്.
കമലി കമലി
എടാ നിന്റെ ഹെയർ ബാൻഡ് കാണുന്നില്ലടാ.
കമലി.
കണ്ടാ?
ഏ കണ്ടേ ടാലൻറ്റ് കാണിക്കുന്നു. ആ എൻ്റെ മുടി എൻ്റെ മുടി
അപ്പം ഞങ്ങൾ വൈകിട്ട് ഒരിടം വരെ പോവായിരുന്നേ. ഈ ചൂട്ടനാണെങ്കിൽ ഉറക്കം വന്നിട്ട് വയ്യായിരുന്നു. പിന്നെ ഇവളെ കാറെ കയറ്റി ഈ കാർ സീറ്ററെ ഇരുത്തി പാലൊക്കെ ഛെ പാൽ ഓൾറെഡി കൊടുത്തിട്ടാണ് കയറുന്നത് കേട്ടോ. ബോട്ടിൽ ഫീഡ് ചെയ്യും. എന്നിട്ട് കാറെ കയറ്റി പാട്ടൊക്കെ ഇടുമ്പോഴത്തേക്ക് പുള്ളിക്കാരത്തി കുറച്ച് കഴിയുമ്പോൾ തന്നെ അങ്ങ് ഉറങ്ങിക്കോളും. പിന്നെ നമ്മൾ സ്ഥലത്തെത്തുമ്പോഴേ പുള്ളിക്കാരത്തി ഉണരത്തുള്ളൂ. അങ്ങനത്തെ കുറച്ച് ഗുണങ്ങളുണ്ട് കേട്ടോ. പിന്നെ ഓരോ ഏജിലും ഉറക്കത്തിൻ്റെ ഇതൊക്കെ മാറി മാറി വരുന്നുണ്ട്. ചിലപ്പോൾ ഉറങ്ങും, ചിലപ്പോൾ ഉറങ്ങത്തില്ല, അങ്ങനെയൊക്കെ ഇടയ്ക്ക് ഉണ്ട്, ഇല്ലെന്നല്ല. കൊച്ചിലെ ആണെങ്കിൽ, അതായത് ഇപ്പോഴും കൊച്ചാ, തീരെ പൊടിയായിരുന്നപ്പോൾ ഇവൾക്ക് രാത്രി ഉറക്കമേ ഇല്ല, പകലും വലിയ ഉറക്കമില്ല, അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ ആണെങ്കിൽ പുള്ളിക്കാരത്തിക്ക് പത്ത് പത്ത് പത്തര ആകുമ്പോൾ കിടന്നുറങ്ങണം, രാവിലെ ഏഴ് മണിക്ക് എഴുന്നേക്കത്തുള്ളായിരുന്നു. ഇപ്പം പക്ഷെ പിന്നെയും ഈ പറഞ്ഞ പോലെ രാത്രിയിൽ ഉറങ്ങുമെന്ന് ചോദിച്ചാൽ ഉറങ്ങും, പക്ഷേ അവൾ ഉറങ്ങത്തില്ല. അങ്ങനത്തെ ഒരു പാറ്റേണാണ് ഇപ്പം. അവൾ ഉറ ഉറക്കത്തിൽ പുള്ളിക്കാരത്തിക്ക് ഇങ്ങനെ പാല് കണ്ണടച്ചുകൊണ്ട് തന്നെ ഇങ്ങനെ കരയും. അപ്പം ആ ഒരു ഇതിലാണ് ഇപ്പം പോകുന്നത്. അപ്പം ഞങ്ങൾ അവിടെ ചെന്നു. വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു അവരുടെ. അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്ത് പിന്നെ ഈവനിങ് ആയപ്പോൾ, പക്ഷേ ഈവനിങ് എന്ന് നൈറ്റ് ആയപ്പോൾ തിരിച്ച് വന്നിട്ട് എനിക്ക് തോന്നുന്നു കുറച്ചെന്തോ സ്റ്റിച്ച് ചെയ്തോ അതോ ഇച്ചൂസിനെ കൊണ്ട് കയറി കിടന്നെന്ന് തോന്നുന്നു. ആ ആ ഇത് പല ദിവസത്തെ ആയിട്ട് വ്ളോഗാണ്. ഒന്നിച്ച് നമുക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ വ്ളോഗ് എടുക്കാൻ പറ്റത്തില്ല. ആകെ അഞ്ചോ പത്തോ മിനിറ്റ് ആയിരിക്കും ഒരു ദിവസം എനിക്ക് കിട്ടുന്നത്. അപ്പോൾ അത് വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ അതെല്ലാം കൂടെ കമ്പൈൻ ചെയ്തിട്ടാണ് ഞാനൊരു വ്ളോഗ് ആക്കിയേക്കുന്നത്.
അപ്പോൾ ഫെബ്രുവരി സെവൻത്ത് നൈറ്റായി, ഫെബ്രുവരി എയ്ത്ത് സ്റ്റാർട്ട് ചെയ്യാറായി. ഇതുവരെ ഞാൻ സ്റ്റിച്ച് ചെയ്ത് തീർന്നിട്ടില്ല. അപ്പോൾ എനിക്കറിയത്തില്ല സ്റ്റിച്ച് ചെയ്ത് ഇപ്പം സ്റ്റിച്ച് ചെയ്യുമായിരുന്നു, പക്ഷെ തീർന്നില്ല. അപ്പോൾ എൻ്റെ സ്കേർട്ട് സ്റ്റിച്ച് ചെയ്യാനുണ്ട്, മീൻസ് തീർന്നില്ല. പിന്നെ ബ്ലൗസ് ഫിനിഷ് ചെയ്യാനുണ്ട്, ഇച്ചുവിൻ്റെ ഫ്രോക്കും ഫിനിഷ് ചെയ്യാനുണ്ട്. അപ്പം നാളെ മറ്റന്നാളും ഉണ്ട്. പക്ഷെ എന്നാലും ഒരു ദിവസം ചിലപ്പം പത്ത് മിനിറ്റ്, ഇരുപത് മിനിറ്റ്, ചിലപ്പോൾ അരമണിക്കൂർ, ചിലപ്പോൾ ഒരു മണിക്കൂറൊക്കെ ആയിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു മണിക്കൂർ കിട്ടിയെന്ന് പറഞ്ഞാലും ചിലപ്പോൾ ആ ഒരു മണിക്കൂർ പ്രോപ്പറായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റണമെന്നില്ല. ഒന്നെങ്കിൽ നൂല് പൊട്ടിപ്പോവോ, അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റ് വരും. പിന്നെ നമ്മളത് റീഡു ചെയ്യുമ്പോഴത്തേക്ക് ആ ഒരു മണിക്കൂർ തീരും. ചില ദിവസം പത്ത് മിനിറ്റേ കിട്ടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് രണ്ട് ദിവസം ഉണ്ടെന്ന് പറഞ്ഞാലും നാളെയും മറ്റന്നാളും ചെയ്യാൻ ചെയ്ത് തീരുമോ എന്ന് എനിക്കറിയത്തില്ല. അപ്പം അങ്ങനെ ഇരിക്കുന്നു.
ഇതിന് തൊട്ട് മുമ്പ് കണ്ടത് ഫെബ്രുവരി ആ എയ്ത്തിന് തന്നെ വെളുപ്പിനെ എടുത്ത്, വെളുപ്പിനല്ല സോറി മിഡ് നൈറ്റ് അല്ല സോറി രാത്രി ഫെബ്രുവരി സെവൻത് നൈറ്റ്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഡേ ഉച്ചയായപ്പോഴത്തെ വീഡിയോയാണ് ഇത്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്ന ഗ്യാപ്പിലാണ് ഞാൻ ഈ സ്റ്റിച്ച് ചെയ്യുന്നത്. ശരിക്കും ഇത് സ്റ്റിച്ച് ചെയ്ത് തീരുമെന്ന് എനിക്ക് യാതൊരു പ്രതീക്ഷയില്ലായിരുന്നു. എന്നിട്ടും ലാസ്റ്റ് ഞാൻ ചേട്ടൻ വന്നപ്പം പറഞ്ഞു, അവിടെ നിന്ന് എൻ്റെ ഒരു സാരിയും കൂടെ എടുത്തുകൊണ്ട് വരണം, എനിക്ക് ഇതിനുടുക്കാനാണെന്ന്. പിന്നെ ഞാൻ ഓർത്തു, ഞാൻ ഇത്രയും ദിവസം കഷ്ടപ്പെട്ട് ചെയ്ത് ഇത്രയും എഫേർട്ടിട്ട് ചെയ്തിട്ട് ലാസ്റ്റിൽ കൊണ്ട് കല ഉടയ്ക്കണ്ടല്ലോ, എന്തായാലും ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇച്ചുവിൻ്റെയും ഫിനിഷ് ചെയ്യണം, എൻ്റേതും ഫിനിഷ് ചെയ്യണം, എന്നാൽ ഇതെല്ലാം മാറ്റി വെച്ചേക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഓർത്തു, ഇത്രയും നാളും കഷ്ടപ്പെട്ട് ഇതിന് വേണ്ടിയിട്ടല്ലായിരുന്നു ചെയ്തത്, എന്തായാലും രണ്ടും കൽപ്പിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. തീരുമെന്ന് ഒരു പ്രതീക്ഷയുമില്ലായിരുന്നു. അപ്പോൾ ഇന്ന് വൈകിട്ട് ചേട്ടൻ വരുവേ. ഞാൻ ശരിക്കും വിചാരിച്ചു ഇവരെല്ലാവരും വരുമ്പം ഞാനിതൊക്കെ തീർത്ത് ഫ്രീ ആയിട്ടിരുന്നാൽ ഇവർ ഇവരുടെ കൂടെയൊക്കെ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുമല്ലോ എന്ന്. പക്ഷേ എൻ്റെ കാര്യത്തിൽ ഒരിക്കലും അത് നടക്കാറില്ല കേട്ടോ. എൻ്റെ കല്യാണത്തിന് പോലും എനിക്കത് നടന്നിട്ടില്ല. പിന്നെ ഇനി ഇപ്പം കല്യാണത്തിനാണെങ്കിലും ഞാൻ ഈ സ്റ്റിച്ചിങ്ങിൻ്റെ ഇതുമായിട്ട് ഫുൾ ടൈം എല്ലാവരും വന്നപ്പോഴും ഞാനിങ്ങനെ ഇരുന്ന് തയ്ച്ചുകൊണ്ടിരിക്കുമായിരുന്നു. എന്നാൽ പോട്ട് വേറെ ആരെങ്കിലും കൊണ്ട് ഇത് ചെയ്യിപ്പിക്കാമെന്ന് വെച്ചാൽ എനിക്കെന്തോ ഞാൻ ചെയ്യുന്നതിൽ അത് ഭയങ്കര പെർഫെക്റ്റായിട്ട് ചെയ്യുമെന്നല്ല കേട്ടോ, ഞാൻ ചെയ്യുന്നതിൽ എനിക്കൊരു സംതൃപ്തി. എനിക്ക് തോന്നുന്നു കുറേ പേർക്കൊക്കെ ഇങ്ങനെ തോന്നുന്നുണ്ടായിരിക്കാം, നമ്മൾ ചെയ്താലേ ഒരു സംതൃപ്തി വരത്തുള്ളൂ. ആ ആ ഒരിതാണ് എനിക്ക്. അപ്പോൾ അതുകൊണ്ട് ഈ പ്രശ്നം എപ്പോഴും. ആ അപ്പോഴും ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ഒരുമിച്ചിരിക്കുമ്പോഴൊക്കെ നമ്മളിങ്ങനെ ഇതും ചെയ്തുകൊണ്ടിരിക്കുമായിരിക്കും, വർക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും സ്റ്റിച്ചിങ്. എന്നിട്ട് ലാസ്റ്റ് അവസാന നിമിഷമായിരിക്കും നമ്മളിത് തയ്ച്ച് തീരുന്നത്. അങ്ങനെ ഞാൻ വീണ്ടും സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് ഉച്ച രണ്ടരയൊക്കെ ആയി കേട്ടോ. അന്ന് എന്തോ ഞാൻ മൂന്നര വരെ ഇരുന്ന് സ്റ്റിച്ച് ചെയ്തിട്ടാണ് പിന്നെ പോയി കുളിച്ച് ഫുഡ് കഴിച്ചതൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഏകദേശം കുറേയൊക്കെ അങ്ങ് ഒതുങ്ങിയായിരുന്നു. പിന്നെ ഈവനിങ് ചേട്ടൻ വരുന്നുണ്ടായിരുന്നു. നെക്സ്റ്റ് ഡേ കസിനും പിന്നെ അമ്പും ഒക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരും കൂടെ വരുമ്പോൾ ഫ്രീ ആയിട്ട് ഇരിക്കാമല്ലോ എന്നൊക്കെ വെച്ച്, ഫ്രീ ആയിട്ടല്ല, കുറച്ച് നേരം അവരോടൊക്കെ ഇരിക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാനിത് ചെയ്യാൻ തുടങ്ങിയത്. പക്ഷെ നടന്നില്ല. അപ്പോഴും കുഴപ്പമില്ല. എന്നാലും ഇത്തവണ അറ്റ്ലീസ്റ്റ് കുറച്ച് നേരമെങ്കിലും കല്യാണത്തിനേക്കാളിലൊക്കെ ബെറ്ററായിരുന്നു. കല്യാണത്തിൻ്റെ ടൈമിൽ ഞാൻ ഫുള്ളിരുന്ന് സ്റ്റിച്ച് ചെയ്യുമായിരുന്നു. അതെനിക്കിപ്പോഴും ഭയങ്കര നഷ്ടം, നഷ്ടബോധമോ ആ അത് തോന്നുന്നു.
ഇതാണ് എൻ്റെ സ്കേർട്ട്. ഇനിയൊരു ഇതുകൂടെ വെക്കണം, എന്തുവായിരുന്നു, ഒരു പാനലൂടെ, കുറച്ച് ടൈറ്റാണ് അത്.
ഇത് ഏകദേശം തീർന്നു. ഇനി എന്തെങ്കിലുമൊക്കെ കാണിച്ചെന്തെങ്കിലും ഇടാൻ പറ്റുന്ന ഒരു ഇതായി. ആ, ഇനിയിപ്പം എങ്ങനെയാണെങ്കിലും ഒപ്പിക്കാം. അയ്യോ, ഇനി എനിക്ക് ഇവിടെയും കൂടെ എന്തെങ്കിലുമൊക്കെ കാണിച്ച് ഫിനിഷ് ചെയ്യണം. Oh my God. And ഇവിടെയും കൂടെ ഒരു ബീഡ്സ് ഫില്ല് ചെയ്യാനുണ്ട്. അയ്യോ, എൻ്റെ ഒരു കോലമൊക്കെ കണ്ടോ? ഇത് കണ്ടോ, ഇച്ചു പിടിച്ച് വലിച്ച മുടിയാണ്. ആ, അപ്പം ഞാൻ ഏകദേശം എല്ലാം ഇടാനുള്ള പരുവത്തിലാക്കിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഫിനിഷ് ആയിട്ടില്ല, പക്ഷെ ഒപ്പിക്കാം എന്നുള്ളൊരു സ്റ്റേജായി. അയ്യോ, അപ്പം എന്തുവായിരുന്നു, ഇനിയിപ്പോൾ ചെറിയൊരു ബീഡ്സിൻ്റെ വർക്കുണ്ട്. അത് ബീഡ്സ് എൻ്റെ കയ്യിൽ തീരാറായേ, അപ്പം അതുകൊണ്ടാണ് അത് ചെയ്യാതെ വിട്ടത്. അയ്യോ, എൻ്റെ ഒരു കോലം കണ്ടു, ഇങ്ങനെയൊക്കെ എപ്പോഴും കേട്ടോ. പിന്നെ അതുകൊണ്ട് മാക്സിമം വീഡിയോസൊന്നും ഇടാത്തത്. സ്റ്റിച്ച് ചെയ്യുമ്പോഴേ ഇങ്ങനെയൊക്കെ ആയിരിക്കും. പിന്നെ ഇതിപ്പം എനിക്കിപ്പോൾ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഓർമ്മ വന്നത്, എൻ്റെ കല്യാണത്തിന് മുമ്പേ ഒരു ഫങ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരുന്നപ്പം ഏകദേശം ഈ ഒരു സമയമൊക്കെ ആയപ്പം, അല്ല ഒന്നരയൊക്കെ ആയപ്പം മെഷീൻ്റെ സൂചി ഒടിഞ്ഞു പോയി. സൂചി ഒടിഞ്ഞു പോയിട്ട് അത് എറർ കാണിച്ചു, അതായത് ജാമായി, പിന്നെ മോട്ടർ റൊട്ടേറ്റ് ആവത്തില്ല. അപ്പം ഈവനിങ് നാല് മണിക്ക് എനിക്ക് റെഡി ആവണം. ഒന്നര ആയപ്പോഴാണ് ഈ സംഭവം. പിന്നെ ടെക്നീഷ്യനെ വിളിച്ചപ്പം പുള്ളി സ്ഥലത്തില്ല. നമ്മുടെ ഈ ഏരിയയിലൊന്നും അധികം അങ്ങനെ ടെക്നീഷ്യന്മാരും അവൈലബിൾ അല്ല. എന്നാൽ വെളിയിൽ കൊടുത്ത് എമർജൻസി ആയിട്ട് ചെയ്യിക്കാന്ന് വെച്ചാൽ അതും പറ്റത്തില്ല. അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ എന്നാലും എനിക്കിങ്ങനെ ടെൻഷനൊന്നും തോന്നിയില്ല കേട്ടോ. എനിക്കിപ്പം ടെൻഷനുണ്ട്, പക്ഷെ അന്ന് എനിക്ക് ടെൻഷനൊന്നും തോന്നിയില്ല. എൻ്റെ കയ്യിൽ വേറെ ഡ്രസ്സും ഇല്ലായിരുന്നു ഇടാൻ. അത് സ്റ്റിച്ച് ചെയ്ത് തീർന്നിട്ട് വേണം എനിക്ക് ഇടാൻ. പക്ഷെ എനിക്കെന്താണെന്നറിയത്തില്ല, ഒരു ടെൻഷൻ തോന്നിയില്ല. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു അതിനുള്ള ബുദ്ധി കാണത്തില്ലായിരിക്കും, പേടിക്കാനൊരു ഇത് വേണമല്ലോ, ചിലപ്പോൾ അത് കാണത്തില്ലായിരിക്കും. പിന്നെ അതിലാണെങ്കിൽ മൊത്തം ബീഡ്സ് വർക്കായിരുന്നേ. അപ്പം നമുക്ക് പെട്ടെന്നങ്ങ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നൊരു ഇതല്ല, മൊത്തം ബീഡ്സ് സീക്വൻസ് ഒക്കെ ഉണ്ട്. അപ്പം അത് അതുപോലെ ടൈം എടുത്ത് വേണം ചെയ്യാൻ. എന്നിട്ടും ഞാനിത് അവസാന നിമിഷത്തേക്ക് വെച്ചത് എന്തിനാണെന്ന് അയ്യോ ഇപ്പോൾ ഓർക്കുമ്പോൾ എനിക്ക് പേടിയാവുന്നു. എന്തായാലും ഇതിപ്പോൾ അത്രയും പ്രശ്നമില്ല, ഇത് നോർമൽ ഫാബ്രിക്കാണ്. പിന്നെ രണ്ട് നാളെ ഒരു ദിവസം കൂടെ ഉണ്ട്. അപ്പോൾ അതെങ്ങനെയും ഒക്കെ ഇപ്പോൾ ഓൾമോസ്റ്റ് തീർന്നു. ഇനിയിപ്പോൾ ടെൻഷൻ അടിക്കാൻ മാത്രമുള്ളൊരിതില്ല. ഇനി പാവാട ഒരു പാനലൂടെ എനിക്ക് ആഡ് ചെയ്യണം, അത്രയും കൂടെ ഒക്കെ ഉള്ളൂ. അപ്പം നമുക്കിനിയും ബാക്കി ഞാനിനിയും ഫുഡൊക്കെ കഴിച്ചിട്ട്, രാവിലെ ഒന്നും കഴിച്ചില്ല, ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ല, ഇപ്പം മൂന്ന് മണിയാകാറായി. ഇനിയിപ്പോൾ കുളിച്ച് ഫുഡും കഴിച്ചിട്ട് അപ്പോഴത്തേക്ക് എനിക്കൊന്ന് ഇച്ചു ഉണരുമായിരിക്കും കേട്ടോ. ആ നോക്കാം.
അപ്പം ഞാൻ പറഞ്ഞില്ലേ എനിക്കൊരു പാനലിലൂടെ അറ്റാച്ച് ചെയ്യണമെന്ന്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ക്ലോത്ത് എടുത്തതാണ്. ഇത് ഞാനെൻ്റെ കല്യാണത്തിൻ്റെ ടൈമിൽ സ്റ്റിച്ച് ചെയ്ത്. അപ്പം അന്ന് എനിക്ക് കുറച്ച് വണ്ണം കുറവായിരുന്നു. അന്ന് അത്യാവശ്യം മെലിഞ്ഞായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് ഞാൻ വണ്ണം വെച്ചത്. ഓക്കെ. അപ്പം അതിനുള്ള എക്സ്ട്രാ പാനൽ കട്ട് ചെയ്യുക. ആക്ച്വലി ഇങ്ങനെ ഒരു പാനൽ കട്ട് ചെയ്യണം, I mean ഇത്ര എണ്ണമുണ്ട് പാനൽ കട്ടിങ്ങിന്. ഇതിപ്പോൾ ഇങ്ങനെ ഒരു ഇതായതുകൊണ്ടാണ് ഞാൻ എക്സ്ട്രാ ഒരു പാനലൂടെ കൊടുത്തത്. അതിന് കുറച്ച് കണക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് എൻ്റെ ഓണായതുകൊണ്ട് കുഴപ്പമില്ല, അല്ലാതാണെങ്കിൽ നമുക്ക് കുറച്ച് കാൽക്കുലേഷനൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതെല്ലാം ക്ലിയർ ചെയ്തിട്ട് വേണം അവന്മാർ വരുമ്പോൾ എനിക്ക് റൂം കൊടുക്കാൻ. ഇതിപ്പം എൻ്റെ കുത്തകയാണല്ലോ, എവിടെ തിരിഞ്ഞാലും ഒരു ലോഡ് തുണിയും നൂല് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇങ്ങനെ കിടക്കുവാ, ഒരു ഗോഡൗൺ പോലെ. അങ്ങനെ അലമ്പ മൊത്തം വീട് ഫുൾ അലമ്പാക്കിയിട്ടേക്കുവാ. അപ്പം ഇത് ഇത് ക്ലിയർ ചെയ്യാൻ വേണം.
എനിക്കിനി ഐബ്രോ ത്രെഡ് ചെയ്യാനുണ്ട്. പിന്നെന്തുവാ, ഒരു കമ്മൽ വാങ്ങിക്കാനുണ്ട്. ഞാൻ കുറേ നാളായി എനിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും വാങ്ങിച്ചിട്ട്. ഞാൻ ഇന്നലെ ശ്രദ്ധിച്ചത്. ഓൺലൈനിലൊക്കെ ഓരോന്ന് വാങ്ങിക്കുന്നുണ്ട്, പക്ഷെ അതൊന്നും എനിക്ക് വേണ്ടിയിട്ടല്ലായിരുന്നു. ഏകദേശം ഒരു വർഷത്തോളം ആകുന്നു എനിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് വാങ്ങിച്ചിട്ട്. സോ ഒരു കമ്മൽ വാങ്ങിക്കണം. അപ്പം ഞാനത് സ്റ്റിച്ച് ചെയ്ത് വാങ്ങി സ്റ്റിച്ച് ചെയ്ത് കഴിവാണെങ്കിൽ വാങ്ങിക്കാമെന്ന്. അപ്പം അങ്ങനെ ഇരിക്കുന്നു. ഇന്ന് ചേട്ടൻ വരും കേട്ടോ, എട്ട് മണിയാവാറായി. ഇപ്പം വരും.
ഇതൊക്കെ വ്ളോഗ് എടുത്തിട്ടുണ്ടായിരുന്നെന്ന് ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്. അപ്പോൾ ചേട്ടൻ പായസം വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് നമ്മുടെ എറണാകുളത്തുനിന്ന്. എനിക്ക് ആ പായസം ഇഷ്ടമായിരുന്നു. അപ്പം പൊതുവേ എനിക്ക് പായസം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് വാങ്ങിച്ചുകൊണ്ട് വന്നതായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഡിന്നറൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ സ്റ്റിച്ച് ചെയ്യാനിരിക്കുമായിരുന്നു. കൈ കൊണ്ടുള്ളതൊക്കെ ഹുക്കൊക്കെ വെക്കുമായിരുന്നു. അപ്പോൾ ചേട്ടൻ എൻ്റെ അടുക്ക് കഥ പറയാൻ വന്നിരുന്നു. യൂഷ്വലി ഇവൻ പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഉറങ്ങുന്നവന്. പക്ഷെ പതിവില്ലാത്ത പോലെ എന്തോ കഥ പറയാനൊക്കെ വന്നിരുന്നു. ഞങ്ങൾ പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ടാണ് കിടന്നത്. പറഞ്ഞു പറഞ്ഞു വന്നപ്പം ഞങ്ങൾ ഞങ്ങളുടെ മറ്റേ ലവ് സ്റ്റോറി ആയിരുന്നു പറഞ്ഞത്. അപ്പം ഞാൻ അങ്ങോട്ട് പ്രപ്പോസ് ചെയ്യുമായിരുന്നേ. അപ്പം അതിൻ്റെ കാര്യങ്ങളും ഇതൊക്കെ ഞാൻ ഇതുവരെ <laughs> നമ്മുടെ ട്രേഡ് സീക്രട്ടൊന്നും ആരോടും പറയരുതല്ലോ, അവന് പോലും അറിയത്തില്ലായിരുന്നു. അപ്പം അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. പിന്നെ ഞങ്ങളത് കഴിഞ്ഞിട്ട് ഞാൻ ഏകദേശം സ്റ്റിച്ചിങ് ഫിനിഷ് ചെയ്ത് കിടന്നു. ഫിനിഷ് ചെയ്തില്ല, ഹുക്കൊക്കെ വെച്ചിട്ട് ഒരു പന്ത്രണ്ട് പന്ത്രണ്ടരയൊക്കെ ആയപ്പം കിടന്നു.
திருப்பி உட்காந்து
പിന്നെ ഞാൻ എന്നാ ആ ചിപ്സ് ഒന്നും കഴിക്കത്തില്ല.
நீ ஒரு விஷயத்த சொல்லு. இப்போ ஓகே, கார்ட்ஸ் விளையாண்டாச்சு, கம்பெனி ஆச்சு, டீ சாப்பிட்டு சாரி சிப்ஸ் கொடுத்தாச்சு, ஓகே. லவ் எங்கே ஸ்டார்ட் ஆச்சு? ஒரு டர்னிங் பாயிண்ட்.
ആ ആ ആ ആ അതോ
நான் தெலுங்குலயா கேட்டிருக்கு, மலையாளத்துல ஆ.
അല്ലടാ, I mean അന്നേരം നീ എൻ- എന്നോട് സംസാരിച്ചു ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ്. അപ്പം അങ്ങനെ വന്നപ്പം നമ്മൾ ചുമ്മാ റാൻഡംലി ഓരോന്ന് നീ മൂന്നാറിൽ വന്നിട്ടുണ്ട്, കേരളത്തിൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്തു.
ஆ.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ കേട്ടോ. നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ ടാറ്റാ.